ഇസാഫ് കോഓപ്പറേറ്റീവ് കണ്ണൂർ ക്ലസ്റ്റർ കാസർഗോഡ് ഡിവിഷനിലെ പട്ല ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി മൊഗ്രാൽ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് control room senior civil police officer Sureshan Kanam class എടുത്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് interiors, opposite K well hospital, Nullippady, Kasaragod.
ഇസാഫ് കോഓപ്പറേറ്റീവ് കണ്ണൂർ ക്ലസ്റ്റർ കാസർഗോഡ് ഡിവിഷനിലെ പട്ല ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ മൊഗ്രാൽ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ക്ലബിന്റെ സഹകരണത്തോടെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് control room senior civil police officer Sureshan Kanam class എടുത്തു.
ഇവിടെ ഇറങ്ങി പോകുമ്പോൾ തന്നെ അഞ്ചു റുപ്യ കൊടുത്തിട്ട് ലേസ് എന്ന് പറഞ്ഞ സാധനം വാങ്ങാറുണ്ട്, കുർക്കുറെ വാങ്ങാറുണ്ട്, ബിങ്കോ വാങ്ങാറുണ്ട്. വാങ്ങുന്നില്ലേ? വാങ്ങാത്തവരായിരിക്കും പക്ഷെ കുറെ ആൾക്കാർ. പക്ഷെ വാങ്ങുന്നവർ അവരാണ് അപ്പുറവും ഇപ്പുറവും നോക്കിയിട്ട് വാങ്ങുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്താ അതിന്റെ പ്രശ്നം? ഒന്നാം നമ്പർ വിഷമയമായ സാധനം, ഒന്നാം നമ്പർ വിഷമയമായ സാധനമാണ് ആ പാക്കറ്റിൽ അടങ്ങിയിട്ടുള്ളത്. ഇത് വാങ്ങിക്കഴിച്ചു കഴിഞ്ഞാൽ, ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, ഒരു പത്ത് പതിനെട്ട് വയസ്സിനുള്ളിൽ നിങ്ങൾക്ക് നന്നായിട്ടുള്ള പ്രഷർ രോഗം വന്നിട്ട് നിങ്ങൾ അതിൽ വീണു പോകും.
ഇസാഫ് കോഓപ്പറേറ്റീവ് കണ്ണൂർ cluster head Sandeep, Kasaragod divisional manager Jibin Varghese, Kasaragod division social initiative Rubina, Patla branch customer service manager Vishalakshi, school പ്രധാനാധ്യാപകൻ ബഷീർ മാഷ്, സ്കൂളിലെ മറ്റ് അധ്യാപകരെന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.